Ernakulam Malayattoor New Year mega കാർണിവലിൽ വലിയ ജനപങ്കാളിത്തം. Malayattoor ജനകീയ വികസന സമിതിയും പഞ്ചായത്തുമാണ് സംഘാടകർ. നക്ഷത്ര തടാകം തന്നെയാണ് ഇത്തവണത്തെയും പ്രധാന ആകർഷണം.
വൈകുന്നേരം ആറരയ്ക്ക് തുടങ്ങും മലയാറ്റൂരിലെ നക്ഷത്ര രാത്രി. പല വർണ്ണങ്ങളിൽ കണ്ണെത്താ ദൂരത്തോളം ഇങ്ങനെ നീണ്ടുകിടക്കുകയാണ് നക്ഷത്ര തടാകം. മലയടിവാരത്ത് നൂറ്റിപ്പത്ത് ഏക്കറുള്ള മണപ്പാട്ട് ചിറയ്ക്കാണ് നക്ഷത്രങ്ങൾ കൊണ്ടൊരു കൈവരി.
ചിറയ്ക്ക് ചുറ്റും പതിനായിരത്തി ഇരുപത്തി മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ വർഷം നമ്മൾ ഇട്ടിരിക്കുന്നത്. നമ്മുടെ വഴി അലങ്കരിച്ചിട്ടുണ്ട്. ചിറയോട് ചേർന്നുള്ള മരങ്ങൾ അലങ്കരിച്ചിട്ടുണ്ട്.
ഡി ജെ ലൈറ്റ് ഷോകളും എൽ ഇ ഡി വാളുകളും അരങ്ങുവാഴുന്ന കാലത്ത് നക്ഷത്രങ്ങളിൽ തന്നെ മനസ്സുടക്കിയത് എന്തുകൊണ്ടാണ്? സംഘാടകർക്ക് മറുപടിയുണ്ട്.
നമ്മളെല്ലാം ഓരോ നക്ഷത്രങ്ങളാണ്. നമ്മളെല്ലാം പ്രകാശിച്ചുകൊണ്ടിരുന്ന നക്ഷത്രങ്ങളാണ്. അങ്ങനെ മലയാറ്റൂരിൻ്റെ ഈ ഐക്യം, സ്നേഹം, ഇതെല്ലാം ഒരു വലിയ തടാകത്തിന് ചുറ്റും മലയാറ്റൂർക്കാരായ ഞങ്ങളെല്ലാം ഒത്തൊരുമിച്ച് ഒരു വികസനത്തിന് വേണ്ടി നിൽക്കുന്നു.
ഏഴ് ലക്ഷത്തോളം ജനങ്ങളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മുൻ വർഷങ്ങൾ ഒരു ആറ് ലക്ഷം വരെ ആയിട്ട് ജനങ്ങൾ വന്ന് തുടങ്ങി വന്നിട്ട് എത്തിയിട്ടുണ്ട്.
ജലവിനോദം, അമ്യൂസ്മെന്റ് പാർക്ക്, ഭക്ഷണങ്ങൾ പലവിധം, കലാപരിപാടികൾ വേറെയും. മലയാറ്റൂരിൽ New Year അടിച്ചുപൊളിക്കാൻ എത്തുന്നവർ ഹാപ്പി.
ഫാമിലിയായിട്ടും കുട്ടികളായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ എല്ലാ റൈഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല പരിപാടിയാണ്. ആദ്യമായിട്ടല്ല, കഴിഞ്ഞ വർഷം വന്നായിരുന്നു.
ഞങ്ങൾ വരാറില്ല എല്ലാ വർഷവും.
സൂപ്പർ.
അങ്ങനെ ഫോർട്ട് കൊച്ചിക്ക് പുറമെ കൂടുതൽ New Year സ്പോട്ടുകൾ എറണാകുളത്ത് പിറക്കുകയാണ്. മലയാറ്റൂരിൽ നിന്നും രാഹുൽ സുദേവിനൊപ്പം അശ്വിൻ പാലാഴി, ട്വന്റി ഫോർ.